Thrissur മാളയിൽ കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിനിടെ കൂട്ടത്തല്ല്. മത്സരത്തിന്റെ വിധി ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് കാരണം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആംബുലൻസ് അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ലാണുണ്ടായത് കലോത്സവത്തിനിടെ. വിവരങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, ഈ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല് എപ്പോഴായിരുന്നു, എന്തായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം? ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ആംബുലൻസ് ഇവർ തല്ലി തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. രാത്രി ഏകദേശം പതിനൊന്ന്
ലിഷോയ് തുടരാം.
സംഘർഷം ഉണ്ടായത്.
കലോത്സവ പറയാം ലിഷോയ്.
ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. sfi പ്രവർത്തകരും ഈ യു ഡി എസ് എഫ് പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം ഉണ്ടായത്. കലോത്സവത്തിൽ, ഡിസോൺ കലോത്സവത്തിൽ ഈ വിധി പ്രസ്താവനയും അതിനോടൊപ്പം തന്നെ പരിപാടികളുടെ സമയക്രമവും എല്ലാം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു തർക്കമാണ് പിന്നീട് അതൊരു സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ sfi പ്രവർത്തകർക്കും ksu പ്രവർത്തകർക്കും ഉൾപ്പെടെ ഇരുപതോളം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. sfi യുടെ Thrissur കേരളവർമ്മ യൂണിറ്റ് സെക്രട്ടറിക്ക് ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കേരളവർമ്മ യൂണിറ്റ് സെക്രട്ടറി ആശിഷിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ സംഘർഷത്തിൽ ഈ ഇരുമ്പ് വടികളും അതിനോടൊപ്പം തന്നെ കസേരയും എല്ലാം തന്നെ ഉപയോഗിച്ച് വലിയ തോതിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ ksu ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ പിന്നീട് ഈ ksu ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസ് പിന്നീട് ഒരു സംഘം തടയുകയും അത് ആ ആംബുലൻസിന് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ആക്രമണം ആ, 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 ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഈ ആംബുലൻസ് നേരെ കൊരട്ടി police സ്റ്റേഷനിലേക്ക് എത്തിച്ചാണ് പിന്നീട് ഈ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും ആ, രക്ഷപ്പെട്ടതെന്നാണ് KSU പ്രവർത്തകർ പറയുന്നത്. അതേസമയം KSU പ്രവർത്തകരാണ് ഈ മാള ആ, ഈ ആ, ഈ, ആ, മാളയിലെ കോളേജിൽ വെച്ച് സംഘർഷത്തിന് തുടക്കം കുറിച്ചതെന്നാണ് sfi പ്രവർത്തകർ പറയുന്നത്. അങ്ങനെ ഇരുവിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലിൽ ഇരുപതോളം പേർക്കാണ് നിലവിൽ പരിക്കേറ്റത്. police വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. ആ, മൊഴി ഏ, പല വിദ്യാർത്ഥികളുടെയും രേഖപ്പെടുത്തി വരികയാണ്. police ലാത്തി വീശിയ ശേഷമാണ് ഈ സംഘർഷം ഒഴിവാക്കി ഇവിടുന്ന് ഏ, ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ ആ, അവിടെ നിന്ന് പിരിച്ചുവിടുന്നതിന് വേണ്ടി ലാത്തി വീശേണ്ട ആ ഒരു ആ, സ- ആ, ഒരു ഘട്ടത്തിൽ ആ സാഹചര്യം പോലും ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷമാണ് പിന്നീട് അവിടെ നിന്ന് ഈ സംഘർഷത്തിന് ഉണ്ടായ വിദ്യാർത്ഥികളെല്ലാം തന്നെ പിരിഞ്ഞു പോയത്.